ഇന്നിപ്പോ കോൺഗ്രസ് BJP ജില്ലാ കമ്മിറ്റിയിലേക്ക് കാളകളുമായി മാർച്ച് നടത്തുമെന്നൊക്കെയാണ് അറിയുന്നത്. ഇപ്പൊ കാളകൾക്കൊക്കെ വലിയ ഡിമാൻഡാണെന്ന് കേട്ടു.
അരുൺകുമാർ, അതായത് ഈ Rahul mamkootathil MLA-ക്കെതിരായിട്ടുള്ള ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് പാലക്കാട് അരങ്ങേറിയത്. ഇതുകൊണ്ട് തന്നെ ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നൊരു വിലയിരുത്തൽ കോൺഗ്രസിനകത്തുമുണ്ട്. അവർക്ക് വീട് കിട്ട ആയുധമാണ് പാലക്കാട് BJP നേതാവും അതുപോലെ തന്നെ BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷനുമായിട്ടുള്ള C കൃഷ്ണകുമാറിനെതിരായിട്ടുള്ള ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണ പരാതി എന്ന് പറയുന്നത്. അത് കോടതിയുടെ വിധി ഉൾപ്പെടെ കാണിച്ചുകൊണ്ട് കൃഷ്ണകുമാർ തള്ളിക്കളഞ്ഞതാണ്. പക്ഷേ എന്നിട്ടും പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും തുടരാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഇന്നലെ വൈകിട്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധം യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നടത്തുകയും ചെയ്താണ്. കൃഷ്ണകുമാറിനെ പാർട്ടി നടപടിയെടുത്ത് പുറത്താക്കണമെന്നുള്ളതാണ് കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും ആവശ്യം. ഇന്നലെ നടന്ന പ്രതിഷേധത്തിൽ പിന്നീട് പോലീസ് നടപടി ഉണ്ടാവുകയും പാലക്കാട് നഗരസഭാ അംഗമായിട്ടുള്ള FP Basheer ഉൾപ്പെടെ പരിക്കേൽക്കുകയും ചെയ്താണ്. പക്ഷേ എത്ര പരിക്കേറ്റാലും ഈ പരാതിയെ തുടർന്ന് കൃഷ്ണകുമാറിനെ പുറത്താക്കുന്നവരെ പ്രതിഷേധം തുടരുമെന്നുള്ളതാണ് കോൺഗ്രസ് പ്രവർത്തകർ അറിയിച്ചിട്ടുള്ളത്. BJPയുടെ ജില്ലാ കമ്മിറ്റിയിലേക്ക് ഇന്നും പ്രതിഷേധം നടത്താൻ തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ തീരുമാനം. നേരത്തെ VD Satheesan, പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശന്റെ ഔദ്യോഗിക വസതിയിലേക്ക് കാളയുമായി പ്രതിഷേധം നടത്തിയ അതേ രീതിയിൽ തന്നെ യുവമോർച്ച പ്രവർത്തകർ പ്രതിഷേധം നടത്തിയ അതേ രീതിയിൽ തന്നെ BJPക്കെതിരായിട്ടുള്ള ഇത്തരത്തിൽ ലൈംഗികാരോപണ പരാതിയിലും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. അങ്ങനെയാണെങ്കിൽ ഇന്ന് കാളയുമായി തന്നെയായിരിക്കും കോൺഗ്രസ് പ്രവർത്തകർ BJP ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ, കാളകൾക്ക് എന്തായാലും പാലക്കാട്ടും പലയിടങ്ങളിലും ഒക്കെ ഡിമാൻഡ് കൂടുതലാണെന്ന് അറിയുന്നു. സമരത്തിന് വേണ്ടി ഇപ്പോൾ കാളകളെ ആയുധമാക്കുന്നു, കോഴികളെ ആയുധമാക്കുന്നു. Thank you Iqbal. Iqbal, നല്ല മഴയുണ്ടെന്ന് തോന്നുന്നു പാലക്കാട്.
അരുൺ, പാലക്കാട് ജില്ലയിൽ പരക്കെ മഴ ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ തന്നെയാണ് മഴ ശക്തമായി തുടരുന്നത്. ഈ മണ്ണാർക്കാട് മേഖലയിലെല്ലാം മഴ ശക്തമായി തന്നെ തുടരുന്നു എന്നുള്ളതാണ് അവിടെയുള്ള പ്രാദേശിക ലേഖകർ ഇപ്പോൾ നമുക്ക് നൽകിയിട്ടുള്ള വിവരം എന്ന് പറയുന്നത്. പാലക്കാട് നഗരത്തിലും അതുപോലെ തന്നെ മറ്റ് ഗ്രാമമേഖല, അതായത് കൊല്ലങ്കോട് മേഖലകളിലെല്ലാം മഴയുണ്ട്. പക്ഷേ മഴക്കെടുതികളൊന്നും റിപ്പോർട്ട് ചെയ്തില്ല. അതാണ് ഏറ്റവും വലിയ ആശ്വാസകരമായിട്ടുള്ള വിവരം എന്ന് പറയുന്നത്. അരുൺകുമാർ.
ഓക്കെ, thank you. ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പലതരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണല്ലേ ചുറ്റും സംഭവിക്കുന്നത്?